ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കളക്ഷൻസും നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളോട് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമുണ്ട്. നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫാമിലി എന്ന് പറയുന്നത് ആറായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും സഹകരണം കൊണ്ടും മാത്രമാണ് നമുക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന പുതിയ മെമ്പേഴ്സ് എല്ലാം നമ്മളിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ആറായിരം സബ്സ്ക്രൈബേഴ്സിന് മുകളിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കളക്ഷൻസ് എല്ലാം നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ്. എല്ലാം ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കാണുന്ന ഐറ്റംസ് ത്രിബിൾ എക്സൽ വരെയുള്ളൂ കേട്ടോ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അയക്കുന്ന സ്ക്രീൻഷോട്ടിന് താഴെ നിങ്ങളുടെ സൈസും കൂടി എഴുതാം കേട്ടോ. ഒത്തിരി ആളുകൾ ഞാൻ പറഞ്ഞിട്ടും അത് ചെയ്യാത്ത പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടി ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു ഗൗൺ എന്ന് പറയുന്നതും ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. പിന്നെ പെരുന്നാളിൻ്റെ ഓർഡർ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ഒരിക്കലും ഉറപ്പ് പറഞ്ഞിട്ട് എടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് പെരുന്നാളിന് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് ആരും വരണ്ട. പെരുന്നാളിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ബുക്കിംഗ് സ്വീകരിക്കുന്നതാണ്. പെരുന്നാളിൻ്റെ അന്നത്തേക്ക് ഒരിക്കലും കിട്ടൂല. അതുകൊണ്ടാണ് കേട്ടോ ട്രാക്കിങ്ങിൽ വരുന്ന ഡിലേ, അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് മൂന്നാല് ആളുകളുടെ കാര്യത്തെ തന്നെ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ട്രാക്കിങ് ഡിലേ വന്നതുകൊണ്ട്, കിട്ടാൻ വൈകിയത് കൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കിയിട്ട് എന്നോട് സഹകരിക്കുക. അപ്പോൾ ഇതിൽ ഏത് കളക്ഷൻസ് ആണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ കളക്ഷൻസും ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ വീഡിയോ നിങ്ങളിലേക്ക് പബ്ലിക്കിലോട്ട് എത്തുന്നത് ജൂൺ അഞ്ചിനായിരിക്കും. പക്ഷേ നിങ്ങളിലേക്ക് എത്തുന്നത്, ഓരോരുത്തരിലേക്ക് എത്തുന്നത് എന്നാന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്ത് അയക്കുമ്പോൾ അവൈലബിൾ ആണോ ഉണ്ടോ എന്നുള്ളതും കൂടി നിങ്ങൾ ചോദിച്ചിട്ട് വേണം ഓർഡർ ആക്കാൻ. ഇത് ഫൈവ് എക്സ് എൽ സൈസ് വരെ ഉണ്ട് കേട്ടോ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത്. ഇത് ഫോർ എക്സ് എൽ സൈസ് വരെയുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. അയക്കുന്ന സമയത്ത് കറക്റ്റ് എൻ്റെ നമ്പർ തന്നെയാണോ എന്നുള്ളതും കൂടി നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വീണ്ടും ഞാൻ പറയാണ്, ഒരിക്കൽ കൂടി നിങ്ങളോട് നന്ദി പറയാണ്. ഇത്രയും സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും നിങ്ങളെല്ലാവരും എൻ്റെ കട്ടയ്ക്ക് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോവാണ്. പിന്നെ നമ്മളുടെ മോണിറ്റൈസേഷൻ അപ്ലൈ ആയതൊക്കെ, ആക്റ്റീവ് ആയതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, അതിൽ ഡോളേഴ്സ് കയറി തുടങ്ങിയിട്ടുണ്ട്. അതൊരു നൂറ് ഡോളർ ആകുന്നതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് നമ്മൾ കേട്ടോ. ഏതൊരു വ്യക്തിയുടെ ഒരു അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന വർക്കിൽ നിന്ന് കിട്ടുന്ന ഒരു ഫലം നമ്മൾ അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. കാരണം ഒരിക്കലും പ്രതീക്ഷയല്ല എന്ന് പറയാൻ കാരണം ഈ ഒരു ചാനൽ താഴോട്ട് പോയപ്പോൾ എൻ്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടതാണ്. കാരണം ഇത് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നാണ് ഒട്ടുമിക്ക യൂട്യൂബേഴ്സിനോട് ഞാൻ ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. പക്ഷേ എങ്കിലും എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് ഈ ഒരു ചാനൽ തന്നെ വീണ്ടും തിരിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നൂറ് ഡോളർ ആവും. ഓക്കെ, അപ്പോൾ ഇതിൽ ത്രിബിൾ എക്സ് എൽ ഈ ഒരു ചുരിദാറിന് സൈസ് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് double X sorry five X L ഉണ്ട്. Triple X L five X L ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ചുരിദാർ സെറ്റുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് ഞാൻ തൊട്ട് മുമ്പ് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇപ്പോൾ ഓൺ the സ്പോട്ടിൽ നമുക്കെല്ലാ ഐറ്റംസ് ആയതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇതിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം ഫോർ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു ഐറ്റംസും നമുക്ക് ഫോർ എക്സ് എൽ സൈസ് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ പരമാവധി എല്ലാവരും നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്കിന്റെ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.